Three StarSിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അന്നേരം ഇന്നിപ്പോ ശനി, ആ ടാറ്റ ബൈ ബൈ പറയാൻ മാത്രം ഒരാൾ വരുന്നുണ്ട് കേട്ടാ.
ബൈ.
ആ ടാറ്റ ബൈ. അന്നേരം ഇന്നിപ്പോ ശനിയാഴ്ച ദിവസമാണ്, ക്ലാസ് ഇല്ല. പൊന്നൂസിന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ചു, പക്ഷെ ക്ലാസ് ഇല്ല കേട്ടോ. അന്നേരം ഇന്ന് ദാ നൂൽപുട്ടാണ് കേട്ടോ രാവിലെ ചായക്ക് കടി. നൂൽപുട്ടും ദാ തക്കാളി താളിച്ചതുമാണ് കേട്ടോ ഇന്ന് രാവിലെ. നല്ല ചായ ദാ അവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. കുഞ്ഞാപ്പു ആ ശ്യാമാട്ടൻ അതാ സാധനം മേടിക്കാൻ വേണ്ടി പോവാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. ശ്യാമാട്ടൻ അതാ മാറ്റുന്നുണ്ട്. ഇന്ന് ശ്യാമാട്ടൻ ലീവാണ്. അന്നേരം കറി വെക്കാൻ ഇപ്പൊ ഇനി എന്തെങ്കിലും കൊണ്ടുവരും. ഞാൻ കുറേ ദിവസമായി മീൻ തിന്നാനൊരു പൂതി, പക്ഷെ ഇവിടുത്തെ മീനിന്റെ വില കേട്ടാൽ 1 ഗ്രാം സ്വർണത്തിന്റെ പൈസ കൊടുക്കേണ്ട അവസ്ഥയാണ് കേട്ടാ. അന്നേരം പൊന്നൂസ് ഇതാ കുറേ നാളുകൾക്ക് ശേഷം ഇന്ന് പുതപ്പ് കൊടുക്കുന്നുണ്ട് കേട്ടാ.
ഞാൻ മുമ്പിൽ ഇരുന്ന് ചായം പിടിക്കും.
ആ കുഞ്ഞാപ്പ് മുന്നിലിരുന്നിട്ട് ശാനം പിടിക്കും.
അമ്മ, ഞാനും പോട്ടെ.
അയ്യോ മഴയെ കുഞ്ഞിനെ കൊണ്ട് പോകാൻ പറ്റൂല.
എന്നാ ഞാൻ കൂട്ടൊന്നുമില്ല.
അതിന്റെ ക്യാമറ ഒന്ന് തുടക്കിയാക്കറ. അന്നേരം ഞങ്ങളിതാ ചായ കുടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. കുഞ്ഞാപ്പുക്കുട്ടി, കുഞ്ഞാ എന്നാ നിനക്ക് ചായ വേണ്ടേ? അല്ല ശ്യാമാട്ടന്റെ ചായ കൂടി നേരത്തെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ശ്യാമാട്ടൻ ചോറാ തിന്ന, രാവിലെ ചായ കുടിക്കൂല. ശ്യാമാട്ട അതാ ടൗണിൽ പോന്നാണ്. ഞങ്ങളിതാ കട്ടൻ ചായ കുടിക്കട്ടെ നേരം.
വെള്ളം ഊറ്റുന്നുണ്ടമ്മ.
രാവിലെ തന്നെ നല്ല അടിപൊളി കോടയൊക്കെ വരുന്നുണ്ട്. രാവിലെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഏകദേശം 10 മണിയൊക്കെ ആയിട്ടാ. നമ്മൾ എണീറ്റ് തന്നെ 8 മണിക്കാണ്. അതാ കോടയൊക്കെ മൂടുന്നുണ്ട്. നമ്മളെ പുഴയിലെ വെള്ളമൊക്കെ കുറഞ്ഞു, മഴ കുറഞ്ഞു. എന്നാലും മഴ ഇടക്കും തിളക്കൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും പറ്റയില്ല എന്നല്ല, ഇടക്കും തിളക്കൊക്കെ ഉണ്ട്. വലിയ സ്ട്രോങ് മഴയില്ല എന്ന് മാത്രം. ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഞാൻ വോയിസ് ഓവർ ഇടുകയാണ് കേട്ടോ. കാരണം ഇവിടുന്ന് അങ്ങോട്ട് വോയിസ് ഇല്ല, വർത്താനം പറയണൊക്കെ പല രീതിയിലായതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇവിടുന്ന് അങ്ങോട്ട് വോയിസ് കൊടുക്കാം. അതായത് രാവിലത്തെ ചായ കുടിയെല്ലാം കഴിഞ്ഞ് പാത്രമെല്ലാം കഴുകി ഞങ്ങൾ നേരെ പോയിട്ടൊരു ചക്ക കൊണ്ടുവന്നു കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മളെ വീട്ടിൽ നിന്ന് ചക്ക പറിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് പഴുത്ത് മക്കളെ. ഞാൻ വലിയ വൈബെല്ലാം പറഞ്ഞ് ചക്ക സൂപ്പറാണെന്നല്ല, എല്ലാം പൊളിയായി പോയിട്ടാ. ആ ചക്ക ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ട് ഞങ്ങൾ പറിച്ചതാണ് കേട്ടോ. ഇങ്ങനെ കുഴപ്പമായി പോയത്. ആകെ എന്തോ പറയുക, ഒരു കയ്പൊക്കെ അടിച്ച് ആകെ എന്തോ ഒരു പോലെ പോയി. ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല, നമ്മളെ പ്ലാവുന്ന അങ്ങനത്തെ ഒരു ചക്ക നമ്മൾ പ്രതീക്ഷിച്ചേ ഇല്ല. എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ ഏത് മഴയത്താണെങ്കിലും ഞങ്ങൾ ആ ചക്ക പറിച്ചാൽ നല്ല സൂപ്പറായിട്ട് തന്നെ ഉണ്ടാകുന്ന ചക്ക ആകെ ഒരു കൊളായ പോലത്തെ അവസ്ഥ കേട്ടോ. എന്നിട്ട് ഞാൻ ഈ കഷ്ടപ്പെട്ട് പറിച്ചതെല്ലാം വെച്ചിട്ട് കുറച്ച് ചുളകൾ എടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്. വൈകുന്നേരം ചക്കക്കടി ഉണ്ടാക്കാന്ന് വെച്ചിട്ട് കുട്ടികൾക്ക് അങ്ങനെ കഴിക്കാനൊന്നും കൊടുത്തില്ല. മധുരമുണ്ട്, പക്ഷെ എന്തോ ഒരു പോലത്തെ ഒരു അവസ്ഥയായി പോയിട്ടോ. പിന്നെ ചക്ക നന്നാക്കി വെച്ചിട്ട് ഫുള്ള് നനഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം പിന്നെ കുളിക്കാൻ പോകണം, കുളിക്കാണ്ട് ഇനി വീട്ടിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റൂല, അതുപോലത്തെ അവസ്ഥയാണ്. അന്നേരം ഞാനിതാ മീനുണ്ടായിരുന്നു രാവിലെ. ശ്യാമട്ടം കുറച്ച് മത്തി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മാസങ്ങൾ കഴിഞ്ഞു കേട്ടോ മത്തി നമ്മൾ വീട്ടിൽ മേടിച്ചിട്ട്. കാരണം മാർക്കറ്റിൽ പോലും മത്തി ഇല്ലാത്തൊരവസ്ഥയായിരുന്നു. എന്നാലും നെയ്മത്തിയാണ്, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അന്നേരം 130 ഉറുപ്പ്യൻ്റെ മീനാണ് കേട്ടോ. എത്ര എണ്ണം ഉണ്ടെന്ന് വെച്ചൊരു 10 മീനുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. 10 മീനുണ്ടോ, 9 10 മീനുണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. നെയ്മീനായിരുന്നു, നല്ല എണറൊക്കെ ഉണ്ട്. ഇനി ഓരോ നാട്ടിൽ എന്താ പറയാന്നറിയില്ല. മീനിൻ്റെ മുട്ടയില്ലേ, അതാണ് കേട്ടോ നമ്മളെ എണറ് എന്നാണ് പറയുക. ഓരോ നാട്ടിൽ ഓരോ രീതിയായിരിക്കും.
അന്നേരം ഞാൻ വിചാരിച്ചു മീനും കൂടെ നന്നാക്കി വെച്ചിട്ട് വേഗം പോയി കുളിച്ചിട്ട് വരാം, എന്നിട്ട് ബാക്കിയുള്ള പരിപാടികൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വേഗം മീനൊക്കെ നന്നാക്കി വെക്കണേ. അന്നേരം നമ്മളെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അന്നേരം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ഇടുകയും വേണം. ഇടക്കും തലക്കൊക്കെ ഇപ്പോൾ ലോങ് വീഡിയോ വരുന്നുള്ളൂ. എന്നും ഇടാന്നൊക്കെ ഞാൻ വലിയ വീരവാദം പൊട്ടിക്കുമ്പോഴാണ് എനിക്കിങ്ങനെ വീഡിയോസ് ഇടാൻ പറ്റാതാവണത് കേട്ടോ. എന്നാൽ നമ്മൾ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് എടുത്തുകൊണ്ടിരിക്കുവാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, നമ്മളങ്ങനെ എടുത്തു പോകും. ഇടയ്ക്ക് നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വീഡിയോസ് എടുക്കാം എന്തോ ഒരു മടിയാവും കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ നീണ്ടു പോണത്. അന്നേരം കഴിഞ്ഞ ദിവസം ആർക്കൊക്കെയോ കമൻറ്റ് ഇട്ടിട്ട് ലൈവിലൊക്കെ പറഞ്ഞിട്ട് ചേച്ചി ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്യുന്നു. പക്ഷേ ഇതാ പറയണേ, രാവിലെ വീഡിയോസ് രാവിലത്തെ തിരക്കായിരിക്കും. അതിപ്പോൾ എല്ലാവർക്കും അറിയാം, സ്കൂളിൽ പോകുന്നതുകൊണ്ട് ഇപ്പോൾ കുഞ്ഞും കൂടെ സ്കൂളിൽ പോകുന്നതുകൊണ്ട് നമുക്ക് ഭയങ്കര തിരക്കായിരിക്കും രാവിലെ. അതിന് ഭയങ്കര ഇടങ്ങേറാ വീഡിയോസ് എടുക്കലും സ്റ്റാൻഡ് അങ്ങോട്ട് വെക്കലും ഇങ്ങോട്ട് വെക്കലും എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി വേഗം കറി വെക്കണം. ഇപ്പം സമയം 12:30 മണിയായിട്ടുണ്ട് കേട്ടോ. അന്നേരം ഇനി വേഗം കറി വെച്ചിട്ട് ചോറിടണം. ചക്കേനെ നമ്മളവിടെ വെട്ടി വെച്ചിട്ടുള്ളൂ, അതിനെ നന്നാക്കണം. അങ്ങനെ ചില ദിവസങ്ങളിൽ അങ്ങനെ നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഉണ്ടാക്കണത്. എനിക്കിങ്ങനെ കഴിക്കാൻ ഉണ്ടാക്കാൻ നല്ല ഇഷ്ടമാണ്. പക്ഷെ പാത്രം കഴുകുന്ന കാര്യം മാത്രം മടിയുള്ള കാര്യമുള്ളൂ കേട്ടോ. കാരണം ഇങ്ങനെ പുറത്തു പോയിട്ട് കഴുകേണ്ടതുകൊണ്ടുള്ള മടിയാണ്, അല്ലേ മടിയൊന്നുമില്ല. ഇങ്ങനെ ഭക്ഷണം ഉണ്ടാക്കുന്നതിനോട് എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അരുതാ നമ്മൾ മീൻ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. എണറും അതിൻ്റെ കൂടെ തന്നെ ഇട്ട് പൊരിക്കുന്നുണ്ട് കേട്ടോ. അന്നേരം മീൻ പൊരിച്ച ചട്ടിയിലേക്ക് തന്നെ ലേശം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് ഒരു ചെറിയ കഷ്ണം ഉള്ളിയും കൂടെ മൂപ്പിച്ചിട്ട് ഈ ചോറങ്ങോട്ട് ഇട്ട് ലേശം ഉപ്പും കൂടെ അതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ട് ആഹാ വായിൽ വെള്ളം വരുന്നു മക്കളെ. വോയിസ് ഓവർ ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചൂടോടുകൂടി ആ മീൻ പൊരിച്ചത് ഇണറും കൂട്ടി അങ്ങോട്ട് തിന്നുമ്പോണ്ടല്ലോ അടിപൊളിയാണ് കേട്ടാ. ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് ഇതിനെ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. അതിലെല്ലാ കൈകളും ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാ കൈകളും കൂടിയാണ് അവരെടുത്തത്. തിന്നുമ്പോൾ എന്നെ മാത്രം കാണിച്ചാൽ മതി എന്നാണ് എൻ്റെ മക്കൾ പറഞ്ഞത്. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇതാ തീറ്റയൊക്കെ കഴിഞ്ഞ് കഴുകലും പെറുക്കലൊക്കെ കഴിഞ്ഞ് കുഞ്ഞുവിനെ കുളിപ്പിച്ചു. അതിൻ്റെ ഇടയിലുള്ള എല്ലാ പരിപാടികളും നിർത്തി വൈകുന്നേരത്തേക്കുള്ള കലാപരിപാടിയിലേക്ക് കിടക്കുകയാണ് കേട്ടോ. അതായത് ഇതിനിപ്പോൾ ചക്കടക്കുള്ളതാണ്, ആട്ടപ്പൊടിയിലാണ് കേട്ടോ ഉണ്ടാക്കണത്. അന്നേരം അതാ വെല്ലമൊക്കെ ഉരുക്കി ഒഴിച്ചു. അതിന് ശേഷം ഇത് അതിൻ്റെ അകത്തേക്ക് ചക്കയും ചെറിയ ജീരകം കേട്ടോ, ഏലക്കായ ഉണ്ടായിരുന്നില്ല, അന്നേരം ചെറിയ ജീരകവും കൂടെ അരച്ചതൊഴിച്ചു. തേങ്ങ ചിരകിയതും കൂടെ ഇട്ടു. നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നേരെ മേടനയുടെ ഇലയിലാണ് നമ്മൾ കുമ്പളപ്പം ഉണ്ടാക്കണത്. ഇതിനെ എനിക്ക് ഞാൻ ഈ കൊള്ളി ഇങ്ങനെ കുത്തിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. എനിക്ക് അല്ലാണ്ട് ഇങ്ങനെ അതിന് കൊമ്പ് ഇങ്ങനെ മടക്കി വെച്ചുണ്ടാക്കണം. ഞാൻ എങ്ങനെ നോക്കിയിട്ട് എൻ്റെ അത് സെറ്റായിട്ട് നിൽക്കണേ ഇല്ല കേട്ടോ. ഞാൻ പിന്നെ അധികം റിസ്ക് എടുക്കാൻ പോയില്ല. ഞാൻ ഈർക്കളി കുത്തിയിട്ട് അങ്ങോട്ട് ഉണ്ടാക്കും. അല്ലെങ്കിൽ ഓടേൻ്റെ ചെറിയ ഇതുണ്ടാവുമല്ലോ, അത് വെച്ചിട്ടൊക്കെ ഞാൻ അങ്ങനെ കുത്തിയിട്ട് അങ്ങോട്ട് ഉണ്ടാക്കും കേട്ടോ. എടനയുടെ ഇല നമ്മളെ വീട്ടിൻ്റെ മുകളിൽ തന്നെ ഉണ്ട്. അതായത് അവിടെ പോയി പറിച്ചിട്ട് കവറിൽ അവിടെ ഇട്ടുവെച്ചാണ് കേട്ടോ. അച്ഛനും മക്കളൊക്കെ അവിടെ ഓരോരോ കലാപരിപാടികളിലാണ്. നേരെ ഇതിങ്ങനെ കുത്തിയെടുക്കണതാണ് എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് എളുപ്പം. എൻ്റെ വീട്ടിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത് കേട്ടോ. എൻ്റെ അമ്മമ്മയൊക്കെ ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്. ആ ചക്കടൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കണ പോലെയൊന്നുമല്ല കേട്ടോ. ഞാൻ ഉണ്ടാക്കണ എല്ലാ ഇൻഗ്രീഡിയൻ്റൊക്കെ അങ്ങനെ തന്നെയാണ്, പക്ഷേ ടേസ്റ്റിനൊരു വേറെ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തലേന്ന് വൈകുന്നേരം ഉണ്ടാക്കി വെച്ചാലും പിറ്റേ ദിവസം മക്കൾക്ക് സ്കൂളൊന്നും ഇല്ലെങ്കിൽ അവരങ്ങനെ ഇടക്കും തലക്കം അങ്ങോട്ടങ്ങ് കഴിച്ചോളും.
ഇത് പിന്നെ ഞാൻ വെല്ലം ഉരുക്കിയതിൻ്റെ ബാക്കി കുറച്ച് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അന്നേരം ചക്കര അതും എടുത്തിട്ട് പോയിട്ട് വെല്ലം മിഠായി പോലെ ഉണ്ട് എന്നിട്ട് എല്ലാവരും കൂടെ ദാ പാത്രത്തിനെ തൊട്ട് നക്കി തീർക്കുന്നുണ്ട് കേട്ടോ. ഇതിവിടെ സ്ഥിരം പരിപാടിയാണ്. വെല്ലം ഉരുക്കി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇവർ വെല്ലം ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഇങ്ങനെ കോലുമിഠായി പോലെയും അതും ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവിടെ പൊന്നൂസും ചക്കരയും കുഞ്ഞാപ്പും ഒക്കെ ഇങ്ങനെ കഴിക്കും കേട്ടോ. പിന്നെ വെല്ലം നമ്മൾ എത്രത്തോളം കഴിക്കണോ അത്രത്തോളം നല്ലതാണെന്നാണ് പറയുക. പക്ഷേ ഇപ്പോൾ വെല്ലം ഉണ്ടാക്കണയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാനായിട്ട് തോന്നൂല കേട്ടോ. പക്ഷെ ഇപ്രാവശ്യം കൊണ്ടുവന്ന വെല്ലത്തിനൊരു പ്രത്യേക ടേസ്റ്റും ഉണ്ട്, പ്രത്യേക ഒരു കളറും ഉണ്ട്, ഒരു വൃത്തി കൂടുതൽ തോന്നുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ചില പ്രാവശ്യം വെല്ലം കൊണ്ടുവരുന്ന കാണുമ്പോഴേ നമുക്ക് തോന്നുന്നത് എന്തേരു വെല്ലം ഇങ്ങനത്തെ ഒരു കളർ വിചാരിക്കും. ഇപ്രാവശ്യം നല്ല കളർഫുള്ളായിട്ട് നല്ല വെല്ലം കേട്ടോ, നല്ല ടേസ്റ്റുള്ള വെല്ലമാണേ. അന്നേരം ഞാനിതാ കുമ്പളൊക്കെ കുത്തി ഒക്കെ സെറ്റാക്കി അതിലേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. ഇതാകുമ്പോൾ നമുക്ക് വേഗം വേഗം പണി തരും. മറ്റേതിങ്ങനെ ആ അറ്റില്ലേ ആ കൊള്ളി ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് കുത്തി ഞാൻ കുറേ വീഡിയോസിൽ കണ്ടിട്ടുണ്ട്, യൂട്യൂബിൽ കണ്ടിട്ട് ഞാൻ അങ്ങനെ കുറേ ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ എന്നെ കൊണ്ട് നടക്കുന്നില്ല. അത് ഇളകി പോരുക തന്നെ ചെയ്യാം. അന്നേരം എനിക്ക് തന്നെ നല്ലത്, ഇതാകുമ്പോൾ എനിക്ക് ഒരു കുഴപ്പമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെ അങ്ങോട്ട് ചെയ്യൂട്ടാ. എല്ലാവരും ഇങ്ങനെ തന്നെയൊക്കെ തന്നെ ആയിരിക്കും കുമ്പളപ്പം ഉണ്ടാക്കണത് അല്ലേ. ഈ ഇടനിലയിൽ ഉണ്ടാക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് മണാട്ടോ. അതിങ്ങനെ ആവി വരുമ്പോൾ തന്നെ നല്ലൊരു മണം വരും. ഏലക്കായും കൂടെ ഇടയ്ക്ക് നല്ല മണമായിരിക്കും കേട്ടോ. എനിക്ക് ഏലക്കായ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. വാഴയിലയിൽ ഉണ്ടാക്കുന്നവരുണ്ട്, വാഴയിലയിൽ ഉണ്ടാക്കുമ്പോൾ ഇത്ര മണം കിട്ടില്ല കേട്ടോ. പിന്നെ അതിനെ വേകാൻ വേണ്ടി അവിടെ അടുപ്പത്ത് വെച്ചിട്ട് ഇതാ ചക്കര നന്നാക്കാണ് കേട്ടോ. ചക്കര നന്നാക്കാൻ ഇടക്കിടക്ക് കുഞ്ഞാപ്പും ചക്കയൊക്കെ വന്നിട്ട് ഇടക്കിടക്ക് ഇങ്ങനെ നന്നാക്കാൻ കുറച്ച് കുറച്ചൊക്കെ കൂടി തന്ന്. പിന്നെ അവർ ബിസി ആയിട്ട് അങ്ങനെ ഇങ്ങനെ പോയി. അതിൻ്റെ ഇടയിൽ കൂടെ ചക്കര ബാക്കി വന്ന വെല്ലത്തിൻ്റെ അകത്ത് കുറേ പൊരിയൊക്കെ വാരിയിട്ടിട്ട് അതിനെ മിക്സ് ചെയ്ത്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അവൾ നമ്മളെ പൊരി കൊണ്ട് ഉണ്ടാക്കും പോലെ ഗ്ലാസ്സിലിട്ടിട്ട് ഇളക്കി, ഉണ്ടയൊന്നും ആക്കിയില്ല എന്നുള്ളൂ. സ്പൂണിൽ കോരിയിട്ട് എല്ലാവർക്കും എല്ലാവർക്കും കുറച്ച് കുറച്ച് തന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. ചക്കയൊക്കെ നന്നാക്കി തീരുമ്പോഴത്തേക്ക് നമ്മളെ ചക്കട വെന്തിട്ടുണ്ട് കേട്ടോ. ചക്കട വെന്തത് അവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. അന്നേരം കണ്ടോ ചക്കര അവിടെ ഉണ്ടാക്കി വെച്ചത് അവൾ എടുത്തു വെച്ചതായിരുന്നു. പിന്നെ ചക്കയൊക്കെ അരിഞ്ഞ് അതിൻ്റെ അകത്തേക്ക് ചെറിയ ജീരകവും തേങ്ങയും വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഉള്ളി 2 പച്ചമുളകും ഒക്കെ കൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് ഉപ്പിട്ട് മിക്സ് ചെയ്ത് അടുപ്പത്ത് വെച്ചിട്ട് ഒരു വിസിലടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് വെന്ത് നല്ല കുഴഞ്ഞ് ജ്യൂസി പരുവത്തിലാണ് കിട്ടിയത്. ചക്ക നല്ല വെന്തുടഞ്ഞെന്ന് പറഞ്ഞാൽ നല്ല കുഴഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം അത് ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് നേരെ അലക്കാൻ പോവാണ്. അന്നേരം അലക്കാൻ പോകാൻ വേണ്ടി തുണിയൊക്കെ വാരി എടുക്കാൻ വേണ്ടി ബാത്റൂമിലേക്കൊക്കെ കയറിയ സമയത്ത് ചക്കര എടുത്ത് വെച്ചാട്ടോ. നമ്മളെ ബേസലിൽ കുറച്ച് മീനുണ്ട് കേട്ടോ. ഇവിടെ മഴ പെയ്തിട്ടുണ്ടോ, വെള്ളമൊക്കെ നിറഞ്ഞ് കിടക്കുന്നുണ്ട്. അന്നേരം വലേൻ്റെ ഉള്ളിൽ കൂടെയുള്ള കണ്ണി കൂടെ ആമ്പലിൻ്റെ ഇല മേലോട്ട് പൊന്തിയിട്ട് ഇല ഇപ്പോൾ വലേൻ്റെ മുകളിലേക്കാണ് കേട്ടോ വിരിഞ്ഞ് കിടക്കണത്. ഇതുവരെ പൂവുണ്ടായിട്ടില്ല കേട്ടോ. എനിക്കൊന്ന് സൂര്യപ്രകാശം തട്ടാത്തോണ്ടാണ് തോന്നുന്നുണ്ട് ഇതുവരെ പൂവൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. നമുക്കിവിടെ സൂര്യപ്രകാശത്തിന്റെ പ്രശ്നം ഭയങ്കരമായിട്ടുണ്ട്. നമുക്ക് ചുറ്റിനും ചോലയാണ്, പിന്നെ അങ്ങനെ ഇങ്ങനെയൊന്നും സൂര്യപ്രകാശം നമ്മളെ വീട്ടിലേക്ക് വരൂല. അതുകൊണ്ട് തന്നെ ഇതിൽ പൂവിടണില്ല. മീനുകൾ കുറേ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്ത് ഇഷ്ടം പോലെ മീനുകളുണ്ട്. ഇപ്പുറത്തെ ബക്കറ്റിൽ വേറെ മീനുകളുണ്ട് കേട്ടോ.
നല്ല കളർ കളർ മീനുകളുണ്ട് അതിനകത്ത്. നല്ല ഓറഞ്ച് കളറും നല്ല വാലൊക്കെ നല്ല കളർഫുൾ ആയിട്ടുള്ള ഗപ്പികളുണ്ട് കേട്ടോ. അതിലെല്ലാത്തിനും കാണാൻ പാടാ അതിൻ്റെ ഉള്ളിൽ. ഇപ്പം മഴയായതുകൊണ്ട് ആരും ആരെയും മൈൻഡ് ചെയ്യുന്നൊന്നും ഇല്ല കേട്ടോ. പുഴയിലൊക്കെ വെള്ളം കുറഞ്ഞു. കുറച്ച് ദിവസമായി ഇപ്പം അത്ര വലിയ സ്ട്രോങ് മഴയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പുഴയിലൊക്കെ വെള്ളം കുറഞ്ഞിട്ടുണ്ട്. എന്നാലും താഴെ തലക്കല്ലിൻ്റെ അങ്ങോട്ടൊക്കെ ഇറങ്ങാനായിട്ടില്ല കേട്ടോ. മേലെ തന്നെയാണ് വെള്ളം ഉള്ളത്. തെളിച്ചം വന്നിട്ടുണ്ട് വെള്ളത്തിന്. പെയ്യുന്ന മഴ അത്ര വലിയ മഴയല്ലാത്തതുകൊണ്ട് തന്നെ വെള്ളം അങ്ങനെ കലങ്ങണില്ല കേട്ടോ. അതായത് ഇതിപ്പോൾ കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് പൊന്നൂസിനോട് വിസിലടിച്ച് ഓഫാക്കണം എന്ന് പറഞ്ഞിട്ടാണ് അലക്കാൻ വന്നേ. നേരത്തെ അലക്കണം വിചാരിച്ചു, മഴ പെയ്തിട്ട് ചാറ്റലുള്ളതുകൊണ്ട് അലക്കാൻ പോയില്ല കേട്ടാ. പിന്നെ വന്നു തുണിയൊക്കെ ആറിയിട്ടു. ഇതാ പാലുണ്ടായിരുന്നു, അത് ഇതാ ചായ വെക്കാൻ വേണ്ടി പോകണം. ചായ അല്ല കേട്ടോ, ഇന്ന് പാൽ കാപ്പിയാണ് ഉണ്ടാക്കണത്. ഉച്ചക്ക് ബെല്ലം കണ്ടാൽ എല്ലാവർക്കും കാപ്പി കുടിക്കണം തോന്നി. അന്നേരം ബെല്ലം ഇട്ടിട്ട് കാപ്പി വെക്കാന്നാണ് വിചാരിച്ചത്. പിന്നെ ഞാൻ വിചാരിച്ചു പഞ്ചസാര ഇടാം എന്ന് വിചാരിച്ചിട്ട് പഞ്ചസാര ഇട്ട് കാപ്പിപ്പൊടിയിൽ പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് പാൽക്കാപ്പിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അതായത് പൊന്നൂസ് ഇവിടെ എഴുതലാണ്, കുറേ എഴുതാനുണ്ട് അവൾക്ക്. അന്നേരം എൻ്റെ ഫോണിലാണ് ഉണ്ടായിരുന്നത്, അതൊക്കെ ശ്യാമേട്ടൻ്റെ ഫോണിലേക്ക് സെൻഡ് ചെയ്തിട്ട് അവിടെ ഇരുന്നിട്ട് എഴുതുകയാണ് കേട്ടോ. അത് അവിടെ രണ്ടെണ്ണം ഭയങ്കര സർക്കസാണ്. ഇതുങ്ങളവിടെ എന്തൊക്കെയോ കുത്തിവരയൽ പരിപാടി, കളറടിക്കൽ പരിപാടി എന്തൊക്കെയാണ് കേട്ടോ. വൈകുന്നേരം ആയിട്ടുണ്ട്, 4 മണി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സമയം എൻ്റെ ഒരു ദിവസം ഇന്നത്തെ ഫുൾ ഇതിൻ്റെ അകത്തുണ്ട്. കുറച്ചൊക്കെ വ്യത്യാസമുള്ള കേട്ടോ. ഇന്ന് ഫുൾ ഇങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. എന്താ ഇനി ചായ കുടിക്കൽ പരിപാടിയാണ്. ശ്യാമാട്ടൻ അവിടെ ഉറങ്ങിയിരുന്നു കേട്ടോ. പിന്നെ ശ്യാമാട്ടനെ വിളിച്ചെണീപ്പിച്ച് ഞങ്ങളിതാ നല്ല ചക്കപ്പുഴുക്കും മത്തിക്കറി, തേങ്ങ അരച്ച് വെച്ച മത്തിക്കറിയും കൂട്ടിയിട്ട് ചക്കപ്പുഴുക്ക് കഴിക്കണേ. കുറേ ദിവസമായി ചക്കപ്പുഴുക്ക് കഴിച്ചിട്ട്. അന്നേരം എനിക്ക് എൻ്റെ കട്ടനുണ്ട് കേട്ടോ അവിടെ. അന്നേരം ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. നിങ്ങളെല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.